പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു, ആ വാർത്ത പോയി. വന്നതുപോലെ തന്നെ ദേ വന്നു ദേ പോയി എന്നൊക്കെ സുരേഷ് ഗോപി പറയുന്ന പോലെ ഒരു വാർത്ത വന്നു, ആ വാർത്ത അങ്ങ് പോയി. ഒരു മാധ്യമ പ്രവർത്തകനും ഒരു ദൃശ്യമാധ്യമവും ആ വാർത്തയുടെ പ്രാധാന്യവും പ്രസക്തിയും എന്ത് എന്ന് പറഞ്ഞില്ല. വാർത്ത വാർത്തയായി കൊടുത്തു, വാർത്ത വാർത്തയായി കൊടുത്തു, അത് അവര് കളഞ്ഞിട്ടങ്ങ് പോയി. കാരണം അത് പിണറായി വിജയനെതിരായിട്ടുള്ള വാർത്തയാണ്. അതുകൊണ്ടാണ് അവർ കണ്ട ഭാവം നടിക്കാതെ അവര് അത് കളഞ്ഞിട്ട് അങ്ങ് പോയത്. എന്തായിരുന്നു ആ വാർത്ത? ആ വാർത്ത പതിമൂന്നാം തീയതി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജനുവരി പതിമൂന്നാം തീയതി ഡൽഹി ഹൈക്കോടതിയിൽ നടന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയായിരുന്നു. ആ ഡൽഹി ഹൈക്കോടതിയിൽ അന്ന് ആ കേസ് വാദത്തിന് വന്നു. എന്നാൽ മറ്റ് കേസുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സമയം താമസിച്ചു പോയി എന്ന കാരണത്താൽ ആ കേസ് വാദം കേൾക്കുന്നത് ഏപ്രിലിലേക്ക് മാറ്റിവെച്ചു. ഏപ്രിലിലേക്ക്. ആ കേസ് പതിമൂന്നാം തീയതി ഡൽഹി ഹൈക്കോടതിയിൽ എന്തോ ഒരു എന്തോ ഒരു ബംബാനി, അനിൽ ബംബാനി എന്ന് പറയുന്ന ഒരു ന്യായാധിപന്റെ മുന്നിൽ ആ കേസ് വാദത്തിന് വന്നപ്പോൾ ആ കേസിന്റെ ഇരുപത്തിയഞ്ചാമത്തെ പോസ്റ്റിംഗ് ആയിരുന്നു, നമ്മൾ ഓർത്തോണം, അല്ലെങ്കിൽ ഇരുപത്തിനാലാമത്തെ പോസ്റ്റിംഗ് ആയിരുന്നു. അത് ഇരുപത്തഞ്ചിലേക്ക് മാറ്റിവെച്ചു, അത് ഏപ്രിലിലേക്ക് മാറ്റിവെച്ചു. അതേതായിരുന്നു ആ കേസ് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കണം. ആ കേസ് പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലെ അതിൻ്റെ അന്തിമവാദം തുടങ്ങുന്ന ദിവസമായിരുന്നു പതിമൂന്ന് ജനുവരി. അതിന് ഏപ്രിലേക്ക് വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെരുമാറ്റച്ചട്ടം വരും, പിന്നെ പിന്നെ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞ് അതിന് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്ന ഘട്ടത്തിലേക്ക് അത് നീങ്ങി അങ്ങ് പോകും. എന്തായാലും ഇരുപത്തഞ്ചാമത്തെ തവണ അത് വീണ്ടും മാറ്റിവെച്ചു. അന്തിമവാദമായിരുന്നു തുടങ്ങേണ്ടിയിരുന്നത്. ആ മാസപ്പടി കേസിൽ എന്തായിരുന്നു ആ കേസ്? ആ കേസ് എന്ന് പറയുന്നത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ മാസപ്പടി കേസുമായിട്ട് അന്വേഷണം പൂർത്തിയാക്കി അതിൻ്റെ പിന്നെ കുറ്റപത്രം എറണാകുളത്ത് ഒരു ബന്ധപ്പെട്ട ഒരു എക്കണോമിക് ഒഫൻസസിൻ്റെ കോടതിയിൽ കുറേ നാളുകൾക്ക് മുമ്പ് സമർപ്പിച്ചു. സമർപ്പിച്ചതിനെ തുടർന്ന് സമൻസ് അയക്കാനുള്ള നടപടികൾ കോടതി ആരംഭിച്ചു. കോടതി ആരംഭിച്ചപ്പോൾ ഈ കേസിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കരിമണൽ കർത്താവിൻ്റെ കമ്പനി, കരിമണൽ കമ്പനി എന്താണ് കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽസ്, അവര് ഒരു കേസ് ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്തു. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് വർഷം, എനിക്ക് തോന്നുന്നു ഒന്നര വർഷമായെന്നാണ് എനിക്ക് തോന്നുന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളെ കൂടെ കേൾക്കണം, എന്ന് പറഞ്ഞവരെ ഹൈക്കോടതിയിൽ, ഡൽഹി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. യഥാർത്ഥത്തിൽ ലക്ഷ്യമെന്ന് പറയുന്നത് ആ എസ് എഫ് ഐ അന്വേഷണം, അല്ല ഞങ്ങളെ കൂടെ കേൾക്കണമെന്നില്ല, എസ് എഫ് ഐ അന്വേഷണം റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കേസാണ് അവർ ഡൽഹി ഹൈക്കോടതിയിൽ. ലക്ഷ്യമെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതായി. കൊടുത്തവരാരാ? ഈ കേസിലെ പ്രതികളാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ മറ്റുമാണ് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു ഉത്തരവിലാണ് ഈ ഈ കരിമണൽ കമ്പനിയും ഈ പിണറായി വിജയന്റെ മകളും മറ്റ് രാഷ്ട്രീയ നേതാക്കളും ഒക്കെ നടത്തിയിട്ടുള്ള കൊടും കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളത് പുറത്തു വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ എസ് എഫ് ഐ ഒ നടത്തിയ അന്വേഷണമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ കേസിലെ അന്വേഷണം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ കേസിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കമ്പനി കൊടുത്ത കേസാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഒന്നൊന്നര വർഷക്കാലമായി നിലനിൽക്കുന്നത്. നമ്മൾ ആ കേസിന്റെ പശ്ചാത്തലം ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഈ എസ് എഫ് ഐയുടെ അന്വേഷണം തടയാൻ വേണ്ടിയിട്ട് കേരള ഹൈക്കോടതിയിൽ പിണറായി വിജയന്റെ മകൾ പോയി, ആ കേസ് തള്ളി. കർണാടക ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിൽ പോയി, അത് തള്ളി. പല കോടതികളിലും പോയി തള്ളിയിട്ടാണ് അവസാനം S F I O case അന്വേഷിക്ക് അന്വേഷിച്ച് മുന്നോട്ട് പോയത്. ആ കേസ് എസ് എഫ് ഐയുടെ അന്വേഷണം റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ട് പ്രതി ആയിട്ടുള്ള കമ്പനി കൊടുത്ത കേസാണ് ഈ ഡൽഹി ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നത്. ആ ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് പൂർത്തിയാവുകയും എസ് എഫ് ഐയുടെ അന്വേഷണം റദ്ദാക്കപ്പെടാതിരിക്കുകയും ചെയ്താൽ ഉണ്ടാകുന്ന സംഭവം എന്താ? പിണറായി വിജയന്റെ മകൾക്ക് അപ്പം തന്നെ സമൻസ് പോകും എറണാകുളത്തെ കോടതിയിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയന്റെ മകളെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ഒരു കേസാണ് ഡൽഹി ഹൈക്കോടതിയിൽ നടക്കുന്ന ഈ കേസ്. പിണറായി വിജയന്റെ മകളെ എന്ന് പറയുമ്പോൾ പിണറായി വിജയനെയും പിണറായി വിജയനും ഏറ്റവും നിർണായകമാണ് ഈ കേസ് എന്നുള്ളത് ഉറപ്പാണല്ലോ. കാരണം മകളുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ. മകൾക്ക് സമൻസ് പോയി കഴിഞ്ഞാൽ പിന്നെ പിണറായി വിജയനെ പിടിച്ചിരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഹൃദയസ്തംഭനം വന്ന് വരെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കേസ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കേസാണ് എന്ന് പറയുമ്പോൾ പിണറായി വിജയനെ കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലമായി ഈ കേസിൽ സഹായിച്ചുകൊണ്ടിരുന്നത് അമിത്ഷായായിരുന്നു. അമിത്ഷായുടെ സഹായത്തോടു കൂടിയാണ് ഇതിങ്ങനെ നീട്ടി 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 കൊണ്ടുപോയത്. ഓരോ തവണ കേസ് വരുമ്പോൾ എസ് എഫ് ഐ ഹാജരാവില്ല, കേന്ദ്ര ഗവൺമെന്റ് ഹാജരാവില്ല. അങ്ങനെ ഹാജരാവാതിരുന്നത് പിണറായി വിജയൻ പിന്നെ അമിത്ഷായുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അവസാനം പി എം ശ്രീ പദ്ധതിയിൽ പിണറായി വിജയൻ ഒപ്പിടാൻ സമ്മതിച്ചതിൻ്റെയും കാരണം ഈ കേസായിരുന്നു എന്നുള്ളത് നാട്ടിലാകപ്പാട്ടാണ്. അങ്ങനെ ഓരോ തവണ കേസ് വരുമ്പോഴും കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. പ്രതി കൊടുത്ത കേസാണെന്ന് ഓർക്കണം. ആദ്യ ഹിയറിംഗിൽ തന്നെ തള്ളിക്കളയേണ്ട കേസാണ്. പ്രതിയായിട്ടുള്ള സി എം ആറിൽ കൊടുത്ത കേസാണ് ഇങ്ങനെ നീണ്ടു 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 പോകുന്നത്. പി എം ശ്രീ ഒപ്പിട്ടത് പോലും ഈ കേസ് നീട്ടിവെക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഈ കേസ് അവസാനം ജനുവരി പതിമൂന്നിലേക്ക് മാറ്റിവെച്ചു. അന്ന് അന്തിമവാദം തുടരും എന്നെല്ലാവരും പ്രതീക്ഷിച്ചു. അതിൻ്റെ ഇടയിൽ ശ്രീമാൻ അമിത്ഷാ ഇവിടെ വന്നു, പിണറായി വിജയനെ വെല്ലുവിളിച്ചിട്ട് പോയി. അതിനിടയിൽ പിന്നെ Thiruvananthapuram corporation B J P കൈക്കലാക്കി.
അമിത്ഷാ ഇവിടെ വന്നിട്ട് പിന്നെ ശബരിമലയിലെ അന്വേഷണം സി ബി ഐക്ക് വിടാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചൊരു വെല്ലുവിളി, ഒരു ഗ്വാ ഗ്വാ വിളിയൊക്കെ നടത്തിയിട്ട് പോയി. അത് പക്ഷേ അതൊക്കെ ജനങ്ങളെയും സി പി എമ്മിൻ്റെ അണികളെയും ബി ജെ പിയുടെ അണികളുടെയും ഒക്കെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കങ്ങളായിരുന്നു എന്നുള്ളത് ഇപ്പൊ തെളിഞ്ഞില്ലേ സുഹൃത്തുക്കളെ? ഇവർ തമ്മിൽ ഏ ഇവര് ഇവർ ഏകോദര സഹോദരന്മാരായിരുന്നു എന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേ? ഇത് ബി ജെ പിയുടെ അണികൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ബി ജെ പിയുടെ നേതാക്കന്മാർ പറയുന്ന അമിത്ഷാ ഇവിടെ വന്ന് എന്തോ ഉരുട്ടി വായിലോട്ട് വെച്ച് തരും എന്നാണ് ബി ജെ പിയുടെ നേതാക്കന്മാർ പറയുന്നത്. എന്തോ മുപ്പത്തഞ്ച് എം എൽ എമാരുണ്ടാക്കും എന്നാണെന്ന് അമിത്ഷാ പറഞ്ഞില്ല കേട്ടോ. കേരളത്തിന് ബി ജെ പി മുഖ്യമന്ത്രി ഉണ്ടാകും എന്ന് അമിത്ഷാ പറഞ്ഞു. പക്ഷേ എന്നാണ് എന്ന് ബി അമിത്ഷാ പറഞ്ഞില്ല. പക്ഷേ ബി ജെ പിയുടെ നേതാക്കന്മാരും ബി ജെ പിയുടെ അണികളും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സി പി എമ്മിൻ്റെ അണികളും മനസ്സിലാക്കിക്കോളൂ, പിണറായി വിജയനും അമിത്ഷയും ഈ പറഞ്ഞ പോലെ ഏകോദര സഹോദരന്മാരാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പതിമൂന്നാം തീയതി കേസ് വന്നപ്പം അന്തിമവാദം തുടങ്ങിയില്ലെന്ന് മാത്രമല്ല, ബാക്കി കേസുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പം സമയം കിട്ടുന്ന സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഏപ്രിലേക്ക് മാറ്റിവെച്ചു. അതങ്ങനെയാണ് ഈ കേസ് ഏറ്റവും അവസാനം കേൾക്കുന്ന കേസായിട്ട് മാറിപ്പോയത്. പിണറായി വിജയനെതിരെ ശക്തമായ നിലപാട് അമിത്ഷയ്ക്കുണ്ടായിരുന്നെങ്കിൽ ഈ കേസ് ആദ്യം കേൾക്കണമെന്ന് പറയില്ലായിരുന്നു. പിണറായി വിജയനെതിരെ അമിത്ഷയ്ക്ക് ശക്തമായ നിലപാടുണ്ടായിരുന്നെങ്കിൽ ഈ കേസ് ഏർലി ഹിയറിംഗ് നടത്തണം എന്ന് പറയില്ലായിരുന്നു. ഒന്നുമില്ല. പതിമൂന്നാം തീയതി വന്നു. അതിനു മുമ്പ് അതിനു മുമ്പ് വാദത്തിന് വന്നപ്പോഴത്തേക്ക് കേന്ദ്ര ഗവൺമെന്റ് എസ് എഫ് ഐ ഹാജരായില്ല. അങ്ങനെയാണ് ജനുവരി പതിമൂന്നിലേക്ക് വെച്ചത്. ജനുവരി പതിമൂന്നിൽ വന്നപ്പോൾ എന്ത് പറ്റി? ഹാജരായിരുന്നു, പക്ഷേ താമസിച്ചു പോയി എന്നാ പറയുന്നത്. ആലോചിച്ച് നോക്ക്. എന്നിട്ട് ഏപ്രിലേക്ക് അത് മാറിപ്പോയി. അതുകൊണ്ട് ബി ജെ പി നേതാക്കന്മാരും ബി ജെ പി അണികളുമൊക്കെ വലിയ വായിലെന്തോ ജയമെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. പിണറായി വിജയൻ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ തോൽക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് പോലും പിണറായി വിജയനെ സഹായിച്ചു നിൽക്കുകയാണ് അമിത്ഷാ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയം വന്നു, എൽ ഡി എഫ് പുറകോട്ട് പോയി. എൽ ഡി എഫ് അടുത്ത അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോക്കുമെന്നുള്ള ധാരണയാണ്, പൊതുധാരണയാണ് ഇപ്പോൾ ഉള്ളത്. എന്നിട്ട് പോലും പിണറായി വിജയനെ അമിത്ഷാ സഹായിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇത് മനസ്സിലാക്കേണ്ടത് ബി ജെ പിയുടെ നേതാക്കന്മാരും, ഇത് മനസ്സിലാക്കേണ്ടത് ബി ജെ പിയുടെ അണികളും, ഇത് മനസ്സിലാക്കേണ്ടത് സി പി എമ്മിൻ്റെ അണികളുമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പിണറായി വിജയൻ ഈ നിലയിൽ പോയ പിണറായി വിജയനെ ഇനി ബി ജെ പിയിലേക്ക് അമിത്ഷാ ദത്തെടുക്കുമോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. പിണറായി വിജയന്റെ രാഷ്ട്രീയ ഭാവി ഏറ്റവും കൂടുതൽ അപകടത്തിലാകുന്ന അതിനിർണായകമായിട്ടുള്ള മാസപ്പടി കേസിൽ ഇരുപത്തി അഞ്ചാമത്തെ തവണ ഡൽഹി ഹൈക്കോടതി കേസ് മാറ്റിവെച്ചിരിക്കുന്നു, ഏപ്രിലിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. ഇത് പിണറായി വിജയനും അമിത്ഷയും ചേർന്നിട്ടുള്ള പരസ്യമായിട്ടുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്ന് ഇനിയെങ്കിലും എൻ്റെ പ്രേക്ഷകരും ജനങ്ങളും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.